ചെറിയൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും കേട്ടോ.
ആ.
എന്നാലും പിഞ്ചിക്ക് അറിയില്ല, ബാദുവിനും അറിയില്ല. നമ്മളിതിനകത്ത് നമ്മൾ ഇത് ടോയ്ലറ്റാണ്.
ഉം.
നമ്മൾ സാധാരണ നമ്മൾ ടോയ്ലറ്റിനകത്ത് വരുന്ന രണ്ട് രണ്ട് കാര്യത്തിനാണ്. ഒന്ന് യൂറിൻ പാസ് ചെയ്യാനും ഒന്ന് മറ്റേ കാര്യത്തിനും. അതായത് ഒന്ന് അപ്പിടാനും ഒന്ന് യൂറിൻ പാസ് ചെയ്യാനും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വരുന്നത്. നമ്മൾ ഓക്കെ അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഏറെക്കുറെ അത്യാവശ്യം നല്ലൊരു ഒരു അഞ്ച് ലിറ്ററിൻ്റെ മുകളിൽ ഇത് വരുന്നുള്ളൂ ഇതില്ലേ?
ഉം, ഉണ്ടാവും.
അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട്, ഇത് വാട്ടർ കപ്പാസിറ്റി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, യൂറിൻ പാസ് ചെയ്യുള്ളൂ നമ്മൾ.
ഉം. ഉം.
അപ്പോൾ ആ വെള്ളം നമുക്ക് ഇതിൻ്റെ ഇത് അടിച്ച് കളയണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ പ്രഷർ അടിച്ച് കളയണമെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളത്തിന് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഏറെക്കുറെ നമുക്ക് ഇത്ര വെള്ളം തന്നെ നമുക്ക് മതിയാവും.
ആ.
നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് ഇത്ര വെള്ളം മതിയാവും നമുക്ക്.
ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്, ഇത് നമ്മൾ അടിക്കുമ്പോൾ ഇതിങ്ങനെ അടിച്ച് കഴിഞ്ഞാലത് ഇതിങ്ങനെ അടിച്ച് കഴിഞ്ഞതാ ഇതിങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഫുള്ള് വെള്ളം പോകും അല്ലേ?
ഉം.
ഫുള്ള് വെള്ളം പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് അറിയാം, നമ്മൾ ഇതിങ്ങനെ അടിക്കുമ്പോൾ ഇത് നമ്മളിതിങ്ങനെ അടിച്ച് അടിക്കുമ്പോൾ ഇത് നമുക്ക് ഇതുവരെ അടിക്ക് താത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫുള്ള് വെള്ളം പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് താഴത്തേക്ക് പ്രസ് ചെയ്തിട്ട് അപ്പോൾ എന്ത് ചെയ്യുക, പൊക്കുക പൊക്കുക.
ഉം.
പൊക്കി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എന്താവുള്ളൂ, അകത്തേക്ക് പോവുള്ളൂ.
പോവുള്ളൂ.
ബാക്കി വെള്ളം അവിടെ തന്നെ ഉണ്ടാവും, സ്റ്റോറായിട്ട് നിൽക്കും.
ഉം.
അതായത് സ്റ്റോറേജുള്ള വെള്ളം ഫുള്ളായിട്ട് താഴത്തേക്ക് പോവില്ല, കുറച്ച് വെള്ളം അവിടെ തന്നെ നിൽക്കും.
ആ.
അപ്പോൾ നമുക്ക് വെള്ളം എന്താവില്ല, നമുക്ക് വേസ്റ്റ് ആവില്ല.
ഉം.
ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യത്തിനാണ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് മസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യണം, നമ്മളത് അടിച്ചോളണം.
ഉം. ഉം.
എന്നാലും എന്താവുള്ളൂ, ഫുള്ള് ക്ലീനായി പോവുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മളൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇത്ര പോകുന്ന യൂറിൻ ഉണ്ടാവും. നമുക്ക് നമ്മൾ ഒരുവിധം എല്ലാവരും യൂറിൻ പാസ് ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ.
ഉം.
ആ ക്വാണ്ടിറ്റിക്ക് വേണ്ടി നമുക്ക് നമുക്ക് ഇത്ര വെള്ളം നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഇല്ലല്ലോ, കുറച്ച് വെള്ളം നമുക്ക് ഒഴിവാക്കിയാൽ മതി.
Half of the water.
ആ അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഓർമ്മയില്ലേ ഒന്ന് കാണിച്ചു തന്നെ ഒന്ന് എങ്ങനെയാന്നുള്ളത്.
Ah. First we should do like this and do like
ആ ഇത്ര മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് താഴ്ത്തിയിട്ട് അപ്പം തന്നെ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ താഴ്ത്തിയിട്ട് ഒന്ന് അപ്പം തന്നെ എന്ത് ചെയ്താൽ മതി, പൊന്തിച്ചാൽ മതി.
quickly.
ആ അത് നമ്മൾ ഫുള്ളായിട്ട് എന്ത് ചെയ്യണ്ട, ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് താഴ്ത്തി തന്നെ ഇങ്ങനെ പിടിച്ചു കൊടുക്കണ്ട. നമ്മളിപ്പോൾ സാധാരണ എന്ത് ചെയ്യില്ല, നമ്മളിങ്ങനെ താഴ്ത്തും, നമ്മളിങ്ങനെ വിടും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ താഴ്ത്തിയിട്ട് എന്ത് ചെയ്യുക, ഞാൻ പൊക്കുക. ജസ്റ്റ് താഴ്ത്തിയിട്ട് അപ്പം തന്നെ പൊക്കി കഴിഞ്ഞാൽ ആ വെള്ളം എന്താവും, നമുക്ക് അവിടെ സ്റ്റോറേജ് ആയിട്ട് കിട്ടും. നമുക്ക് വേസ്റ്റ് ആവില്ല, കുറേ വെള്ളം നമുക്ക് വേസ്റ്റ് ആവില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ബാദു. ബാദു യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബാദു ഇവിടെ ഇതിനകത്തേക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇതിനകത്തേക്ക് ബാദുവിൻ്റെ യൂറിൻ എന്തെങ്കിലും സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, വെള്ളം എടുത്തിട്ട് ഇതേപോലെ കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് സൈഡിൽ കൂടെ ഒക്കെ എന്ത് ചെയ്യണം, വെള്ളം ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. ആ നല്ല കുട്ടികളാണ് കേട്ടോ, അങ്ങനെ ചെയ്യൽ കേട്ടോ. ഓക്കെ, ഞാൻ അടുത്ത കാര്യം വാ. അതേപോലെ എനിക്കത് ഓർമ്മ ഉണ്ടോ അത് ചെയ്യേണ്ടതെന്നുള്ളത്? ഫുള്ളായിട്ട് താത്താതെ, ഫുള്ളായിട്ട് താത്താതെ ആ വെരി ഗുഡ്, നല്ല കുട്ടിയാണ് കേട്ടോ.
ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത്. ഇത് ഞങ്ങൾക്കുള്ളതാണത്, മനസ്സിലാകുന്നുണ്ടോ?
ഉം.
ഇത് നമ്മളെ വാട്ടർ ഫിൽറ്ററാണ്.
ഉം. ഉം. ഉം.
വാട്ടർ ഫിൽറ്റർ ഒരു ഇതെല്ലാവർക്കും അറിയാം.
ഉം.
നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. കാരണം നമുക്ക് നല്ല വെള്ളം തന്നെ നമുക്ക് ഇതിന് വീട്ടിൽ നിന്ന് കിട്ടുന്ന നമുക്ക്.
ഉം. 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 ഉം.
നമ്മൾ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനത്തെ നമ്മൾ കേരളം വിട്ട് പോയി നിൽക്കുമ്പോൾ നമുക്ക് വാട്ടർ ഫിൽറ്റർ നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് വരും നമുക്ക്.
ആവശ്യമുണ്ട്. ഉം.
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ ഫിൽറ്ററിന് ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പിലൂടെ പോകുന്ന വെള്ളം സാധാരണ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പ് നേരെ താഴത്തേക്ക് വെക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വെള്ളം ഫുള്ള് എന്ത് ചെയ്യും, വേസ്റ്റ് ആയിട്ട് പോകും.
പോകും.
ഈ പൈപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ വെള്ളം നമ്മൾ ഫിൽറ്ററായിട്ട് വരുന്ന വെള്ളം എന്ത് ചെയ്യുന്നതാണ്, നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കോട്ടാ, ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ വെള്ളം ഇപ്പോൾ പോകും കണ്ടാ.
ഉം. ഉം.
ഇതൊരു ഗ്ലാസ്സിനേക്കാൾ അധികം വെള്ളം എന്താവും, ക്ലീൻ ചെയ്ത് പോകും, വേസ്റ്റ് ആയിട്ട് പോകും നമുക്ക്.
പോവും, വേസ്റ്റായി പോവും.
അപ്പോൾ ഇത് വേസ്റ്റായിട്ട് പോകണ ഈ വെള്ളം നമ്മൾ ഇതേപോലത്തെ ഒരു പൈപ്പിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ, സോറി ഇതേപോലത്തെ ഒരു എന്താ പറയുക പാത്രത്തിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പാത്രത്തിനകത്ത് നമ്മൾ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാത്രം നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രം ക്ലീൻ ചെയ്യാൻ പറ്റും, പാത്രം ക്ലീൻ ചെയ്യാൻ പറ്റും.
പിന്നെ കഴുകാനൊക്കെ പറ്റും. ഉം.
അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ നമ്മൾ ഇവിടെ അരിയൊക്കെ കഴുകാനൊക്കെ നമുക്ക് പറ്റും, നമുക്ക് ചോറുണ്ടാക്കുന്ന അരിയൊക്കെ കഴുകാൻ പറ്റും.
ഉം. ഉം. ഉം.
അതേപോലെ നമ്മൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ബാത്റൂമിൽ പോയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്കെടുത്ത് ബാത്റൂമിലുള്ള ആവശ്യങ്ങൾക്ക് നമുക്കിത് പറ്റും നമുക്ക്.
ഉം. എടുത്ത് കൊണ്ടുപോയി. ഉം. കുളിക്കാനൊക്കെ കൊണ്ടുപോയി.
അപ്പോൾ ഇതേപോലത്തെ ഒരു ടാപ്പ്, ഇതേപോലത്തെ ഒരു പൈപ്പുള്ളതാണെങ്കിൽ നമുക്ക് ഇവിടെ പാത്രം കഴുകാനൊക്കെ അതേപോലത്തെ ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകാനൊക്കെ നമുക്ക് ഈസിയാണ്.
ഉം. ഉം.
നമുക്ക് വെള്ളം നമുക്ക് എന്തായാലും ഒരുപാട് എന്തായാലും വെള്ളം നമുക്ക് വേസ്റ്റ് ആവില്ല.
വേസ്റ്റാവും.
നമ്മൾ നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത് ഇതൊക്കെ പറഞ്ഞാൽ ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാൽ ഈ ഒരു സാധനത്തിന് നമുക്ക് ആകെ നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ഉം. ഉം.
ഒരുപാട് വെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലാഭിക്കാൻ പറ്റും.
ലാഭിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.